ഇവിടുത്തെ പാലക്കാടിന്റെ ഒരു പൈതൃകം തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് തട്ടാവുന്ന രീതിയിലാണ്. കാരണം സദനം ഉണ്ണികൃഷ്ണൻജിയെ പരിചയപ്പെടുന്ന സമയത്ത് അദ്ദേഹം നമുക്കറിയാം, നാരായണത്ത് ഭ്രാന്തനായിട്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. പാലക്കാട്ടുകാരനാണ്, പണ്ഡിതകുലത്തിലെ ഒരു മഹാശ്രേഷ്ഠനാണ്. പക്ഷെ അദ്ദേഹത്തെ എല്ലാവരും നമ്മളടക്കം വിളിക്കുന്നത് നാരായണത്ത് ഭ്രാന്തനെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം നമ്മൾ അടുത്തിരുന്ന് അറിയുമ്പോഴാണ് ഇന്ന് നമ്മൾ തുലാമാസം 1-ാം തീയതി അവിടെ ചെന്ന് തൊഴുകാനുള്ള മഹാഭാഗ്യം കൂടി കിട്ടുന്നത്. ഇന്ന് തുലാമാസത്തിൽ അവസാനത്തെ ദിവസമാണ് 2025-ലെ. ഇന്ന് അതേ നാട്ടിൽ അതേ അയൽവാസിയായ അല്ലെങ്കിൽ ആ ശിലയുടെ താഴത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണൻജിയെ നമുക്ക് ഇന്ന് ഈ വേദിയിൽ ആദരിക്കാൻ സാധിച്ചത് പാലക്കാടിന്റെ പൈതൃകത്തിലെ ഒരു പാരമ്പര്യം തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതിന് കൈകോർത്ത് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇനിയും വരുന്ന വേദികളിൽ നമുക്ക് ഇത്തരത്തിൽ കലാ, സംഗീതം, സാഹിത്യം രംഗത്തുള്ള ആൾക്കാരെ നമുക്ക് കൈപിടിച്ചുകൊണ്ട് പാലക്കാടിന്റെ പൈതൃകത്തെ മാത്രം ഉയർത്തിയെടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒരാളുടെ പേരിലും നന്ദി പറയുന്നില്ല. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആ കലയെ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള സിത്താര ബാലകൃഷ്ണൻജിയുടെ ശിഷ്യഗണങ്ങളിവിടെ തയ്യാറായിരിക്കുന്നു. അവർക്ക് 2 മണിക്ക് ബസ് അല്ല ട്രെയിൻ യാത്രയിൽ പോകേണ്ടതാണ്. നമ്മൾ ഒരു കുറച്ച് സമയം വൈകിച്ചതുകൊണ്ട് അവരുടെ കലാനൃത്തം നമുക്ക് ഈ വേദിയിൽ കണ്ടതിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും പോകാൻ പാടുള്ളൂ. കാരണം ഇവിടെ പ്രജാപതി മീന ബഹൻജി നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നതിനും SANDEEPANI SADHANALAYA 2013 മുതൽ പാലക്കാട് സപ്താഹം നടത്തുന്ന മുതൽ മീനാജിയുടെ പാദങ്ങളിൽ എപ്പോഴും വന്ന് അഭയം സ്വീകരിക്കാറുണ്ട്. ആ അഭയം ഇന്ന് പൂർത്തീകരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.